മുണ്ടക്കായ് ചൂരലമരയിൽ ദുരിതം അനുഭവിക്കുന്നവർക്കും രക്ഷാപ്രവർത്തകർക്കും മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ സംഘടനയായ വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഭക്ഷണ വിതരണം നിർത്തിവെപ്പിച്ച് പോലീസ് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തു നിന്നുള്ള വൈറ്റ് ഗാർഡ് സംഘം കള്ളാട് മക്കാം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ നാല് ദിവസമായ ഭക്ഷണവിതരണം നടത്തിയിരുന്നു എന്നാൽ ഇന്നലെ ഇവരോട് ഭക്ഷണവിതരണം നിർത്തണമെന്ന് ഡി ഐ ജി തോംസൺ ആണ് ആവശ്യപ്പെട്ടത് മാത്രമല്ല പോലീസ് ഉദ്യോഗസ്ഥർ പദവിക്ക് നിരക്കാത്ത ഭാഷ ഉപയോഗിച്ച് തങ്ങളെ ആക്ഷേപിക്കുകയും ചെയ്തുവെന്ന് വൈറ്റ് ഗാർഡ് അംഗം ആരോപിച്ചു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന വിവിധ സേനകളുടെ ആയിരത്തിലധികം പേർക്കാണ് മൂന്ന് നേരം വൈറ്റ് ഗാർഡ് ഭക്ഷണ വിതരണം നൽകിയിരുന്നത് രാവിലെ തുടങ്ങുന്ന ഭക്ഷണ വിതരണം രാത്രി രക്ഷാപ്രവർത്തകർ തിരികെ പോകുന്നത് വരെ തുടരും രക്ഷാതീ പോകുന്നവർക്ക് പാർസലായും നൽകിയിരുന്നു ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഭക്ഷണവുമായി പോകുമ്പോഴായിരുന്നു പോലീസ് തടഞ്ഞതെന്നാണ് ഇവർ പറയുന്നത് ഭക്ഷണം ലഭിക്കാതെ ഒരുപാട് പേരുണ്ടെന്ന് നാട്ടുകാരൻ കൂടിയായ പഞ്ചായത്ത് മെമ്പറിന് ലഭിച്ച വിവരത്തെ തുടർന്ന് ഞങ്ങൾ പാർസലുമായി അവിടേക്ക് പോകുമ്പോഴാണ് പോലീസ് തടഞ്ഞതെന്ന് വൈറ്റ് ഗാർഡ് അംഗം പറഞ്ഞു പോലീസ് അങ്ങോട്ട് കടത്തിവിടാതിരിക്കുകയും ഞങ്ങളുമായി തർക്കത്തിലാവുകയും ചെയ്തു പിന്നീട് പഞ്ചായത്ത് മെമ്പറുമായി സംസാരിച്ചതിന് ശേഷമായിരുന്നു വണ്ടി കടത്തിവിട്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത് അതേസമയം തിരികെ വരുമ്പോൾ പോലീസ് വീണ്ടും നടന്നെന്നും പിന്നീട് തങ്ങളെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയെന്നും ഇയാൾ പറഞ്ഞു അവിടെ ഡി എ ജി തോമസനുമായി സംസാരിച്ചപ്പോൾ ഇനി ഞങ്ങളുടെ സേവനം ആവശ്യമില്ല എന്നാണ് പറഞ്ഞത് ഇവിടെ റവന്യൂവിൻ്റെ ഭക്ഷണമുണ്ട് ഫയർഫോഴ്സിനും മറ്റ് സേനാംഗങ്ങൾക്കുമായൊക്കെ ഞങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഒരു പുല്ലുമില്ല ചുക്കുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഇപ്പോൾ ജെ സി ബി ആണ് പണിയെടുക്കുന്നതെന്നും സന്നദ്ധ സേവകരാണെന്ന് പറഞ്ഞവർ വടിയും കുത്തിപ്പിടിച്ച് വെറുതെ നോക്കി നിൽക്കുകയാണെന്നും ഡി എ ജി പറഞ്ഞതായും അവർ കുറ്റപ്പെടുത്തി അത് വളരെ പ്രയാസമുണ്ടാക്കിയെന്ന് അവർ ആരോപിച്ചു ഇനി ഭക്ഷ്യവിതരണം ചെയ്താൽ നിയമപരമായ എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത് ഒരു അതോറിറ്റിയോടാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഭക്ഷ്യവിതരണം അവസാനിപ്പിക്കുകയാണ് അക്കാര്യം ഇവിടുത്തെ നാട്ടുകാരെയും അറിയിച്ചിട്ടുണ്ട് ഉണ്ടാക്കാനായി ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിരുന്നു അതെല്ലാം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല ഭക്ഷണവിതരണം നിർത്തണമെന്ന നിർദ്ദേശം പോലീസ് നൽകിയതോടെ നിരാശയുണ്ടാക്കിയെന്നും വൈകാൻ ഇന്ത്യ ചെറുപ്പക്കാരൻ കൂട്ടിച്ചേർത്തു